ചേർത്തല മുട്ടം മാർക്കറ്റിന്റെ നിർമ്മാണം അശാസ്ത്രീയമാണെന്ന് ആരോപണം. മലിനജലം ഒഴുക്കിവിടുന്നതിന് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. നിരവധി അപകടങ്ങളുണ്ടാകുന്നതായും പരാതി. മത്സ്യ വ്യാപാരികളും പ്രതിഷേധത്തിൽ. മുൻമന്ത്രി പി തിലോത്തമന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള എൺപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് താലൂക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുട്ടം മാർക്കറ്റ് നവീകരിച്ചത്. പതിനാറ് ആധുനിക തരത്തിലുള്ള മത്സ്യ സ്റ്റാളുകളും ലേല ഹാളുമാണ് പദ്ധതി നടപ്പാക്കിയത്. എന്നാൽ ഇവിടേക്ക് മത്സ്യം വാങ്ങാൻ എത്തുന്ന പ്രായമായവർക്കും സ്ത്രീകൾക്കും സ്റ്റെപ്പുകൾ കയറി മുകളിൽ എത്താനാകില്ലെന്ന് കാട്ടിയാണ് മത്സ്യവ്യാപാരികൾ രംഗത്തെത്തിയത്. ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അധിക നാൾ ആയിട്ടില്ല. ഇതിനകം തന്നെ നിരവധി പേർക്ക് വീണ് പരിക്കേറ്റിട്ടുണ്ട്. മത്സ്യമാർക്കറ്റിൽ നിന്നും മലിനജലം പുറത്തേക്ക് ഒഴുക്കുവാനുള്ള സംവിധാനവും ഇവിടെ ക്രമീകരിച്ചിട്ടില്ല. ഇത് പരിഹരിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളാണ് മത്സ്യ വ്യാപാര രംഗത്തുള്ളവർ ആവശ്യപ്പെടുന്നത്.
ഇവിടെ ഇരുന്ന് കച്ചവടം ചെയ്യാനായിട്ട് മഴ വന്നാൽ ഇരിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഇവിടെ ഈ കച്ചവടം ഞാൻ ഇതിന് ഏതാണ്ടൊക്കെ ഇടണമെന്ന് പറഞ്ഞു, അതൊന്നും ഇട്ടിട്ടില്ല. ഒരു മാസത്തിന് മുമ്പേ രണ്ട് മാസത്തിന് മുമ്പേ ഉദ്ഘാടനം കഴിഞ്ഞ് ആ കത്തിച്ചപ്പോഴേ വിളക്ക് കെട്ട്, അത് അതുപോലെ തന്നെ. പിന്നെ ഇവിടെയാണെ ഉരുണ്ട് വീണ്, ഞാനാണെ ഇതിൻ്റെ അകത്ത് വീണതാണ്. ഇതവിടെ വീണിട്ട് അത് വീണത് ഇതിൻ്റെ ഫോട്ടോ എടുത്തോണ്ട് പോയി. മുട്ടൊക്കെ പൊട്ടി വല്ലാതെയായി. മുട്ട് കെട്ടിയിട്ടില്ല. ഇവിടെ കയറാനായിട്ട് ഇതുമേ നടക്കാനൊരു നിവൃത്തിയില്ല. നടക്കാവോ? ഇച്ചിരി വെള്ളം വീണ് കഴിഞ്ഞാൽ ഇതിനകത്ത് എന്ത് ചെയ്യും? ചവിട്ട് കെട്ടണം, ദേ കെട്ടണം, ദേ കെട്ടണം എന്ന് പറഞ്ഞിട്ട് ഫണ്ടില്ലെന്നൊക്കെയാണ് അറിയണത്. ഫണ്ട് കിട്ടിയിട്ടില്ല, ഫണ്ട് കിട്ടും, കിട്ടുമ്പോൾ ചെയ്യാന്നാണ്. അപ്പം പിന്നെ ഇതിങ്ങനെ തന്നെ കിടക്കും. പട്ടി കയറി കിടക്കാനും ബൈക്കിടാനും വല്ല വെള്ളാടികാർ പിള്ളേർക്ക് വെള്ളം അടിക്കാനുള്ള സൗകര്യമാണ്.
ഈ മാർക്കറ്റ് ഇത് പണിയാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പണി പൂർത്തീകരിച്ച് നല്ലൊരു വികസനം ആയിട്ട് ഇവിടെ നല്ല ഇത് പ്രവർത്തനം തുടങ്ങിയിട്ടില്ലല്ലോ. ഇപ്പോഴും ഇങ്ങനെ കണ്ടോ, പട്ടിയും കയറി പൂച്ചയും കയറി ആൾക്കാരും കയറി ഈ മാർക്കറ്റ് ഇത് ഇങ്ങനെ വിനയേടാക്കിയിട്ടിരിക്കുകയാണ്.
മാർക്കറ്റിന്റെ സമ്പൂർണ്ണ വികസനത്തിനായി മന്ത്രി പി പ്രസാദ് ഇടപെട്ട് കിഫ്ബിയിൽ ഉൾപ്പെടുത്തി കൊണ്ടുവന്ന മൂന്ന് പോയിന്റ് ഏഴ് കോടിയുടെ പദ്ധതിയിൽ പ്രാഥമിക നടപടികൾ പോലും ആയിട്ടില്ല. വ്യാപാരികളെ അടക്കം പൂർണ്ണമായി ഒഴിപ്പിച്ച് എല്ലാ തരത്തിലും പൂർണ്ണമായ നിർമ്മാണമായിരുന്നു പദ്ധതിയിൽ ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ എഴുപതോളം വരുന്ന വ്യാപാരികളെ അടക്കം മാറ്റുന്നത് ശ്രമകരമായിരുന്നതിനാൽ അതിലേക്ക് കടന്നില്ല. പദ്ധതിക്കാവശ്യമായ സൗകര്യമൊരുക്കാത്തതിൽ മന്ത്രി പി പ്രസാദും വിമർശനം ഉയർത്തിയിരുന്നു. Win media, Cherthala.